ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കൊച്ചു കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ വിഴിഞ്ഞത്തിന്റെ ആഴക്കടലിൽ ഫസ്റ്റ് mothership കപ്പൽ എത്തിയിരിക്കുകയാണ്. എന്ത് മനോഹരമായ കാഴ്ചയാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ, അതും തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്ത് ഫസ്റ്റ് mothership കപ്പൽ. വളരെ മനോഹരമായ കാഴ്ചയാണ് വിഴിഞ്ഞത്തിന്റെ ആഴക്കടലിലെ ഭംഗി കാണുവാൻ. സൂപ്പർ. Sonasajna YouTube channel നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. ബെൽ ബട്ടൺ അമർത്തുക, നല്ല കമൻറ്റ്സ് നൽകി സപ്പോർട്ട് ചെയ്യുക. വിഴിഞ്ഞത്തിന്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് വിഴിഞ്ഞം സീ ഫോർട്ട് കാണാൻ കഴിയുന്നതാണ്. അനുഗ്രഹമായ ദേവാലയത്തോട് ചേർന്ന് വിഴിഞ്ഞത്തിന്റെ ആഴക്കടലിന്റെ ഭംഗി ആസ്വദിക്കാം. Thank you.